മലയാള സിനിമ ഒരു കാര്യം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നായക നടനായ മോഹൻലാലിന്റെ ആദ്യ പ്രതികരണത്തിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത് ഇന്ന് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിച്ച മോഹൻലാൽ പക്ഷേ വ്യക്തമായ ഒരു ഉത്തരം പല ചോദ്യങ്ങൾക്കും നൽകാൻ തയ്യാറായില്ല എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത റിപ്പോർട്ടും പുറത്തുവിട്ട സർക്കാർ നടപടിയെ പ്രശംസിച്ച മോഹൻലാൽ പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തോട് മുഖം തിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത് നമുക്ക് മോഹൻലാലിന്റെ ഇന്ന് മാധ്യമങ്ങളെ കണ്ട ദൃശ്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടുനോക്കാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിന്റെ മുമ്പിലാണ് നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവരുന്നു അതിലധികം വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ല എനിക്ക് വളരെ അധികാരിമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാണ് ഇത്തരം എന്താ പറയുന്നത് ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എനിക്കെത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കും അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞു ഞാൻ ഒരിടത്തേക്ക് വിളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് മുഖങ്ങളെനിക്കറിയാം അവരുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഒലിച്ചുകൊണ്ടിപ്പോയിട്ടില്ല എൻ്റെ എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇല്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു അതോടൊപ്പം എൻ്റെ ഒരു ഡിഡി ഫിലിമായ ബറൂസ് അതൊരു ത്രീ ഡി ഫിലിമാണ് അതിൻ്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ് വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരുടെ ഒരു കോൺട്രാക്ട് ആണ് ആ കോൺട്രാക്ട് കഴിഞ്ഞാൽ പോകും അതിൽ നിന്ന് പെട്ടെന്ന് അവർ അനുഭവിക്കാൻ സാധിച്ചില്ല എന്തായാലും എന്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു അതിന് ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് അല്ലാതെ കാരണങ്ങൾ കൊണ്ടല്ല സിനിമ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിലും സംഭവിക്കുന്നു എന്നെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങളുണ്ടാകാറുണ്ട് ഹിമാ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതഹർക്കമാണ് ഞാൻ എൻ്റെ ഭാഷം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ഞാനൊരു ആക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസറാണ് അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയെപ്പറ്റി അപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം അപ്പോൾ അപ്പം പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് തീർച്ചയായും സ്വാഗതമാണ് സ്വാഗതാർഹമാണ് അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ അതൊരു എന്താ പറയാ ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷൻ ഒന്നുമല്ല അതൊരു ഒരു ഫാമിലി ഒരു കുടുംബം പോലെയാണ് പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്തുനിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഒരാശയമാണ് ഒരുപക്ഷെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിലെ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്കൊരു പ്രോബ്ലമാവുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയൊരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായത് കൊണ്ടു കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ് എനിക്കിത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങൾ മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കാര്യം ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രമല്ല എല്ലാ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ കാരണം കൂടുതൽ അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത് എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിന്റെ തെറ്റുകൾ ഉണ്ടാകാം അതിനെക്കുറിച്ച് കുറിച്ച് നമുക്ക് പിന്നോട് സംസാരിക്കാം അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോ ഇത് എല്ലാവർക്കും തുറന്ന് സംസാരിക്കാനുള്ളൊരു വീതിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലോ ആൻസർ ചെയ്യേണ്ടത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല ആൻസർ ചെയ്യേണ്ടത് അപ്പോൾ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കാണ് ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്നിപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് വീട് പണി നന്ദിക്കുന്ന ചില കാര്യങ്ങൾ മൊഴിപ്പിക്കാനുണ്ട് അതിന് ഇടി ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടല്ല അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടനയിലെ ഇപ്പോഴുള്ള ആൾക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല പക്ഷെ നമുക്കൊരു ഒരു എന്താണ് ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്തും തുടരാൻ ആർക്കും അധികാരമില്ല എല്ലാവരോടും ചോദിച്ചു അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത് അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്നതാണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിന്നാണ് അന്നൊന്നും ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം ഇൻറ്റിറ്റി വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ് മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പം ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കോടതി വരെ എത്തി നില്ക്കുന്നൊരു വിഷയമാണ് അപ്പോൾ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പൊ എനിക്ക് പറയാനുള്ള ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കും എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരുള്ള ഒരു ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വളരെ നിശ്ചലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും വിട്ടുകൊടുക്കില്ല ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും നല്ല അർത്ഥം ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാൻ എടുത്ത തീരുമാനങ്ങൾ ഞങ്ങളെടുത്ത തീരുമാനിച്ചു നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘടനയെ ഞങ്ങളെക്കാട്ടിൽ മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്നതിൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അൺനെസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് ഹേമ കമ്മിറ്റി